ഹലോ ഗായ്സ്, അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ എന്ന് പറയണത് ഇതുവിൻ്റെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കിയ വീഡിയോ ആയിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായി വീട് ബർത്ത്ഡേ ആയിട്ട്. വേറൊന്നുമല്ല, ഇവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ അധികം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ടൊന്നും ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് ബാലൻസ് വന്ന കുറച്ച് സാധനങ്ങളും പിന്നെ ജസ്റ്റ് കുറച്ച് സാധനങ്ങളും മേടിച്ചിട്ട് കാണുന്ന ഡെക്കറേഷനാണ് ഈ കാണുന്നത്. കുറച്ച് ബലൂണൊക്കെ മുകളിൽ ഒന്ന് ടേപ്പ് ചെയ്ത് വെച്ച്, അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങളൊന്ന് ഹാങ് ചെയ്തിട്ട് പിന്നെ കുറച്ച് തോരണങ്ങളൊക്കെ ആയിട്ട് അല്ല അല്ലാതെ ചില്ലറ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ടായി. ഇതിനിടയ്ക്ക് കേക്ക് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതും ആ കേക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇതുവിൻ്റെ ഒരു സംസാരമാണ് നിങ്ങൾ കേൾക്കുന്നത്. അവൾക്ക് കേക്ക് മുറിക്കാനായിട്ട് ധൃതിയായി. അത് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്നവരെ കൂടി ചുറ്റി പറ്റി കൂടിയിട്ടുണ്ടായിരുന്നൊരു സംസാരങ്ങളൊക്കെയാണ് ഇത് ഈ കാണുന്നത്. കേക്കെല്ലാനും ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ ഇതുവിനെടുത്ത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന്. അതിനിടയിൽ ഐശ്വര്യ ആ മെഴുകുതിരിയൊക്കെ ഒന്ന് കത്തിച്ച് അവളുടെ ക്യാപ്പൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആൾ നല്ല ഹാപ്പിയായി. അതിനിടയിലാണ് അവൻ ആ പേപ്പർ പൊട്ടിച്ചത്. ആ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ശ്രദ്ധ അങ്ങാടേക്കായി. പിന്നെ നൈസായിട്ടൊരു കേക്ക് എടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുത്തപ്പോഴേക്കും ആൾ പിന്നെയും ഉഷാറായി. ആ ഒരു സംസാരമൊക്കെ നിങ്ങൾ ഇതിൽ കേൾക്കുന്നുണ്ട്, അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ഇളയച്ചനും ആൻറ്റിമാരൊക്കെ പറയുന്ന വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ ഇതിൽ കേൾക്കുന്നുണ്ട്. കേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവൾ നൈസായിട്ട് കഴിച്ചോളും, അവൾക്ക് വേറെ വിഷയമൊന്നുമില്ല, വലിയ വാശിയൊന്നുമില്ല. പിന്നെ അവൾ എല്ലാ കാര്യങ്ങളും അവളുടെ അമ്മക്ക് അവൾ ഷെയർ ചെയ്യും. എനിക്കങ്ങനെ അധികം തരാറില്ല ഒന്നും. ചില ടൈമിൽ മാത്രമേ എനിക്ക് തരാറുള്ളൂ. എന്നോട് അവൾ ജസ്റ്റ് എപ്പോഴും ചെറിയൊരു ഉടക്കാരിക്കുള്ളൂ. കാരണം ഞങ്ങൾ തമ്മിൽ എപ്പോഴും തല്ലുപിടിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് അവൾക്ക് വെറുതെ കീരിപ്പിക്കും. അതൊരു രസം ഉള്ളൊരു കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഓരോരുത്തർ കേക്ക് വെച്ച് കൊടുത്ത്, അമ്മ വന്ന് കേക്ക് വെച്ച് കൊടുത്ത്, അവളുടെ അമ്മ കേക്ക് വെച്ച് കൊടുത്ത്, പിന്നെ അവളുടെ അച്ചാച്ചൻ വന്നപ്പോൾ അവൾക്ക് ഇതിൽ കൊടുക്കാൻ മടിയായിരുന്നു. അവളുടെ ഒരു ചെറിയ കളിയാണ് നിങ്ങളവിടെ കാണുന്നത്. അവളുടെ അടുത്ത് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ നൈസായിട്ട് ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന് അവളുടെ ഒരു പറ്റിക്കലാണ് കാണുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ. പിന്നെ ഇതുവിന് പിന്നെ അവളുടെ അച്ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പോലും ചില സമയത്ത് അവളുടെ കുറുമ്പ് അവൾ കാണിക്കാണ്ടിരിക്കുകയുമില്ല. അച്ചാച്ചൻ വലിയ കാര്യത്തിന് ഈ കേക്കൊക്കെ മുറിച്ച് അവളുടെ കൊടുത്ത് അവളുടെ അടുത്ത് ഇത്തിരി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ ആദ്യം ഒന്ന് പറ്റിച്ച്. അവൾ നൈസായിട്ട് അവൾക്ക് അവൾക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവൾ കഴിക്കുകയും ചെയ്ത്. അവളുടെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ മൈൻഡ് ചെയ്യാണ്ട് നൈസായിട്ട് ഇങ്ങനെ നിന്ന്. കണ്ട ഈ കാണുന്നുണ്ട് അവളുടെ കളി, അതൊക്കെയാണ് അവളുടെ ചെറിയൊരു കളി എന്നൊക്കെ പറയണത്. അത് കഴിഞ്ഞ് ഞങ്ങളത് അവളുടെ അടുത്ത് കൊടുത്തിട്ടത് കഴിഞ്ഞതിന് ശേഷം കേക്കിൻ്റെ പരിപാടി തീർന്നപ്പോഴേക്കും ഇതേ കണ്ടില്ലേ, എല്ലാവരും നൈസായിട്ട് ഫോട്ടോ എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തുണ്ടെങ്കിലും ഫോട്ടോ മസ്റ്റാണല്ലോ. പല ആംഗിളിലാണ് ഫോട്ടോ എടുക്കുന്നത്. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ് ഓരോരുത്തർ. അത് കഴിഞ്ഞപ്പോൾ അതിനിടയിൽ ചക്കര നൈസായിട്ട് ഫോണും മേടിച്ചിട്ടും അവൾ അവളുടെ സിംഗിൾ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. സിംഗിൾ സെൽഫി എന്ന് പറയും.
എന്റെ കണ്ണ് മത്ത കണ്ണായിട്ട് കല്യാണ വീഡിയോയിലൊക്കെ
പക്ഷെ ചേച്ചി അതൊന്നും സമ്മതിക്കില്ല. ചേച്ചിക്ക് ആര് സെൽഫി എടുക്കാന്നുണ്ടെങ്കിൽ അതിനിടയിൽ പോയി നൈസായിട്ട് നിൽക്കണം. ചേച്ചി ചക്കരൻ്റെ മുഖത്തിടാൻ സമ്മതിക്കില്ല. നൈസായിട്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി നിന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എല്ലാവരും ഒരു സൊറയൊക്കെ പറഞ്ഞ് നിന്ന് നല്ലൊരു വൈബ് കിട്ടുന്നൊരു സംഭവമാണ്. എന്ത് ഫംഗ്ഷന് ഇങ്ങനെ ഫാമിലീസ് ഒത്തുകൂടുമ്പോൾ അതൊരു നൈസ് വൈബായിരിക്കുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കും അവർ സോഫയിലോട്ട് സ്ഥലം പിടിച്ച് ഫോട്ടോ എടുക്കാനുള്ളത്. കാരണം അപ്പുറം ഫുഡ് കഴിക്കാനുള്ളൊരു തിരക്കായി. ഫുഡിനിടയിൽ ഇവിടെ ഫോട്ടോ എന്ത് പറഞ്ഞാലും ഫോട്ടോ ആണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കാനാണ് കൂടുതലുള്ള പരിപാടി.
ഇന്ന് നമ്മുടെ ഇതുവിന്റെ ബർത്ത്ഡേ ആണ്.
അതിനിടയിൽ സംഭവം നടന്നു.
അപ്പോൾ ഇതിന് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിക്ചർ വരച്ചിട്ടുണ്ട്.
ചേച്ചി ഇതുവിന് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഓൺ ക്രിയേഷനായിട്ട്. ആ കാണുന്നതാണത്,
ഇതാണ് ഇത് ഇത് വരച്ച ആളാണ് അത്. നോട്ടെ മോന്തരിച്ച്.
നമസ്കാരം.
കണ്ടില്ലേ? ഇതാണ് ചേച്ചിയുടെ മെയിൻ ഹോബി. അതിനിടയ്ക്ക് പുറത്ത് കൗസും പൊന്നും എല്ലാവരും കൂടി നല്ല വർത്താനമായിരുന്നു. അവരുടേതായ വേറൊരു ലോകത്തായിരുന്നു അവർ. അതിനിടയിൽ കൗസു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് അളന്ന് വീട് വിൽക്കാനുള്ള പരിപാടിയായിരുന്നു. കാരണം ഓരോ റീല് കണ്ടന്റുകളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി പത്ത് ദിവസത്തെ ലീവിന് വന്നാക്കിയിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് വേറെ ഫംഗ്ഷന് പോകാനുള്ളതായിരുന്നു. ഇവരുടെ കത്തിവെക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ഞാൻ നൈസായിട്ടൊന്ന് പുറത്തോട്ടിറങ്ങി എല്ലാവരുടെയും വീഡിയോ ഒറ്റ ഫ്രെയിമിൽ കൊള്ളിക്കാൻ വേണ്ടി നോക്കിയതാണ്. എല്ലാവരും പല പല സ്ഥലത്തിരിക്കണതിൻ്റെ പേരിൽ കറക്റ്റായിട്ടാണ് കിട്ടിയില്ല എല്ലാവരും. കാരണം കുറച്ച് പേര് പുറത്തും കുറച്ച് പേര് അകത്തും ആയിട്ട് ആയിപ്പോയി. അങ്ങനെ ഞാൻ നേരെ ഫോണെടുത്ത് അകത്തേക്ക് നിന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫോട്ടോ എടുക്കൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അവരിങ്ങനെ ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങാടും ഇങ്ങോട്ടൊക്കെ ആയിട്ടൊക്കെ. ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ ആൻറ്റി ഇളയച്ചന്മാരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരോരോ കഥകൾ പറഞ്ഞ് അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് പേര് ഫോട്ടോ എടുക്കുന്നതിനിടയ്ക്ക് ഉണ്ണിക്കും പൊന്നിനും പോകാൻ നേരമായി. അങ്ങനെ അവർ ടാറ്റാ ബൈ ബൈ പറഞ്ഞു പോയി. കണ്ണനൊക്കെ അവിടെ പന്തടി കളിക്കായിരുന്നു. ഒരു ഭാഗത്ത് ഫുഡ് കഴിക്കുമ്പോൾ കണ്ണനൊക്കെ വീട്ടിൽ നിന്ന് പന്തടി കളിക്കായിരുന്നു. അങ്ങനെ ഇവർ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഇന്ന് വമ്പൻ കോമഡി ഉണ്ടായിരുന്നത്. കാരണം ഇവർക്ക് കുറച്ച് ആക്ടിവിറ്റീസ് കൂടുതലാണ്. വേറെ ആക്ടിവിറ്റീസ് ഒന്നുമല്ല, ഈ റീൽ എടുക്കണ പരിപാടി ഇത്തിരി കൂടുതലാണ്. അതാണ് ഈ കാണുന്നത്.
മോനെ ഇത്തിരി തൈര്. തന്നോട് ഞാൻ ചോറും തന്നെയല്ലേ പറഞ്ഞേ.
ചേച്ചി പിന്നെ ഇടക്ക് മായാവിലെ സലീംകുമാറാണ്. ചിരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റൂല. തൊട്ടപ്പുറത്തെ മുറിയിൽ ഇത് നല്ല തകർക്കായിരുന്നു ഒച്ചയൊക്കെ എടുത്ത്. അപ്പോഴേക്കെല്ലാവർക്കും പോകാൻ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നൊരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ അജിരും ഉണ്ണിമായും ടാറ്റാ ബൈ പറയുന്ന സീനാണ്.
അത്ര പോണല്ലേ?
ഇവർക്ക് പിന്നാലെ അതേ ബാക്കിയുള്ളവരും കൂടി പോകാൻ തയ്യാറായിട്ടാ. കുറച്ച് പേര് വീട്ടിലുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഇതുവിൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ.